ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ട
ശ്രീലക്ഷ്മി അറയ്ക്കലിനെ അറിയായിരിക്കും. ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പം സങ്കടം തോന്നി. പക്ഷേ സങ്കടം ഒരു ഭാഗത്ത് തോന്നുമെങ്കിലും മറുഭാഗത്ത് സങ്കടം തോന്നത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ കൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
എല്ലാ കാര്യത്തിലും, അതായത് നമ്മൾ ആദ്യം ചിലപ്പം നമ്മുടെ സ്വഭാവത്തിൽ മാത്രമായിരിക്കും ആകൃഷ്ടരാവുന്നത്, സെക്സിനകത്ത് ആകർഷാവില്ല. രണ്ടാമത് വരുമ്പോൾ സ്വഭാവവും സെക്സും ഒക്കെ ആയിട്ടുള്ള ആളായിരിക്കും ഇത്. മറ്റേത് വരുമ്പോൾ കുറച്ചുകൂടെ ടോക്സിക് അല്ലെങ്കിൽ കുറച്ച് സമാധാനം തരുന്നത്. അങ്ങനെ നമ്മൾ കൂടുതൽ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൂടുതൽ എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അപ്പൊ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഓരോ ആൾക്കാരായിട്ട് സെക്സ് ചെയ്യുമ്പോൾ താങ്കൾ അതിൽ നിന്ന് ഓരോന്ന് സെലക്ട് ചെയ്യും, എല്ലാം കൂടി വരുമ്പോൾ.
ഇപ്പം മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മി അറയ്ക്കലിനെ എല്ലാവരും വെറുക്കുന്നതെന്ന്. ഒന്നാമത്തെ കാര്യം, ഒരാളിപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റിന് ആ തെറ്റ് ചെയ്യുന്ന ആളെ മാത്രം പറയാണ്ട് ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് പറയും, അടിച്ചമർത്തി പറയും. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ജീവിത സാഹചര്യം എങ്ങനെയാവട്ടെ, നമ്മൾ ആ ഒരു ജീവിതത്തെ നമ്മൾ സന്തോഷമായിട്ട് അതെങ്ങനെയെങ്കിലും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനേ നോക്കത്തുള്ളൂ. പക്ഷേ ഇതവിടെ നേരെ സെക്സ് റിലേഷൻഷിപ്പാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞ് പല ഇൻ്റർവ്യൂസിലും വന്ന് പറയുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ എല്ലാവരും വെടി എന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും എന്നെ വെടി എന്ന് വിളിക്കൊണ്ടോ, എനിക്ക് വേറൊരു സങ്കടം ഇല്ലയെന്ന് പറഞ്ഞാൽ ഈ കാര്യം 10 പേരുമായിട്ട് റിലേഷൻഷിപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതും ഒരാളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ആളെ ചൂസ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ ഒരു വ്യക്തിയെ എങ്ങനെ വെടിയെന്നല്ലാണ്ട് പിന്നെ ആൾക്കാർ എന്ത് പറയും? ആൾക്കാർ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പം നമ്മൾക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ നമ്മൾ അന്തസ്സായിട്ട് മാന്യ മര്യാദയ്ക്ക് ജീവിക്കും. പിന്നെ അതല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ദീപക് മരിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ 24x7 ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. എന്നിട്ട് അവരെ മുന്നിലിരുത്തിയിട്ടാണ് ആ ഒരു ചർച്ച തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തെല്ലാം വിളിച്ചു കൂവിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മാതാപിതാക്കൾ അത് കേൾക്കുകയാണ്, അവർക്ക് സങ്കടമാകുമോ, അങ്ങനെയുള്ള ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ ശ്രീലക്ഷ്മി അറക്കൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറയുന്നെന്ന് ഈ ഒരു ദീപകിൻ്റെ അമ്മയച്ഛൻ്റെയും കരച്ചിൽ കള്ളക്കരച്ചിലായിരുന്നു എന്ന്. ഏതെങ്കിലും മകൻ മരിച്ചാലോ അല്ലെങ്കിൽ മകൾ മരിച്ചാലോ മാതാപിതാക്കൾ എങ്ങനെയാണ് കള്ളക്കരച്ചിൽ കരയുന്നത്? അത് ന്യായീകരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവർക്ക് മറ്റുള്ളവരുടെ വേദന വിഷമം എന്തെന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും ഇപ്പം അവർ കരയാനിടയായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം പറയുന്നുണ്ട്, എന്നെ വെടി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വെടിയെന്ന് വിളിച്ചപ്പോൾ അവർക്ക് സങ്കടമായോ? അപ്പം ഇതേപോലെ തന്നെയാണ് ആ ഒരു മകൻ മരിച്ചപ്പോൾ ആ ഒരു അമ്മയ്ക്കും അച്ഛനുണ്ടായ വേദന എത്ര വലുതായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചാൽ കൂടി മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതാണ് പറയുന്ന കർമ്മ എന്നുള്ളൊരു കാര്യം ഉണ്ടെന്ന് പറയുന്നതിൻ്റെ തെളിവാണത്.
പിന്നെ അടുത്ത ട്യൂഷൻ പോയി എടുത്ത് രാത്രി 8 മണിക്ക് വന്നിട്ട് വീണ്ടും ബി എഡിന്റെ എല്ലാ വർക്കും എഴുതിയിട്ട് അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വെടിയെന്ന് പറയരുത്. അത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. നമുക്കിപ്പം വേണമെങ്കിലും നമുക്കിപ്പോ വേശ്യാവൃത്തി, ഇപ്പൊ ഞാൻ എന്തൊക്കെ പറയുന്നത്, ഇപ്പൊ എനിക്ക് വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാം എനിക്ക്, പക്ഷെ നമ്മളെ കൊണ്ട് അത് പറ്റത്തില്ല.
മനസ്സിലായോ? നമുക്കിപ്പോ ഇപ്പൊ വേശ്യാവൃത്തി മോശം എന്നല്ല പറയുന്നത്, നമുക്കത് പറ്റത്തില്ല. ആ വേശ്യാവൃത്തി എന്ന് പറയുന്ന ആ പരിപാടി നമുക്ക് പറ്റില്ല. അങ്ങനെയാണ് നമുക്കിപ്പോ വീട്, കാറ്, എന്നില്ലെങ്കിൽ ഒരു ഫോണ് വരെ എത്ര കൊല്ലം ഇത് ഹാങ് ആയി ഫോണ് പോലും മാറ്റാൻ പൈസ ഇല്ല. അപ്പം നമ്മൾ അങ്ങനെ എന്തിനാ ഇവർ ഈ വെടി എന്ന് പറയുന്നത്? അപ്പം അത് ഭയങ്കര മോശം, അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്. ഇപ്പോഴും ഞാൻ എന്റെ എഡ്യൂക്കേഷൻ
ട്യൂഷൻ എടുത്ത് കഷ്ടപ്പെട്ടാണ് ജീവിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് നല്ല രീതിയിൽ ജീവിച്ചാൽ പോരായിരുന്നു. ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂവിലും ഞാൻ അങ്ങനെയായിരുന്നു, എനിക്ക് ഇത്ര ഇത്ര റിലേഷൻസ് ഉണ്ട്, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് ആണുങ്ങളെ വെറുപ്പാണ്. പക്ഷെ ആണുങ്ങളെ വെറുപ്പാണെങ്കിലും ആൾക്ക് ആണുങ്ങളോടാണ് റിലേഷൻഷിപ്പും. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ കാര്യങ്ങൾ വിളിച്ചു കൂവേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും എഡ്യൂക്കേഷനൊക്കെ ഉള്ള ഒരാളാണ്. നമ്മുടെ അമ്മയ്ക്കൊരു ജീവിതത്തിൽ എന്തെങ്കിലും ഇത് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാനേ നോക്കത്തുള്ളൂ. അല്ലാണ്ട് ഈ ഒരു സമൂഹത്തിൽ എനിക്ക് അത്രയും പേരുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ആരും ഇഷ്ടപ്പെടത്തില്ല. കാരണം അവർ സ്വന്തം കാലിൽ നിന്ന് കഷ്ടപ്പെട്ടാണല്ലോ ഒരു തുണിക്കടയിൽ നിന്നാണെങ്കിലും ജോലി ചെയ്ത് അവർ നല്ല രീതിയിൽ ജീവിച്ച് കത്തുള്ളൂ. പക്ഷേ ഇതിങ്ങനെ അങ്ങനല്ലോ, എനിക്ക് ഇന്ന ആളോട്ട് റിലേഷൻസ് ഉണ്ട്, എനിക്ക് ഒന്നില്ലെങ്കിലും ഞാൻ അടുത്ത ആളെ നോക്കും, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?